നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നീണ്ട കാലയളവിൽ വിറ്റ വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടങ്ങ് നോക്കാം. അപ്പോൾ ആദ്യം പറയുവാണെങ്കിൽ ഇന്ത്യൻ റോഡുകളുടെ രാജാവെന്ന് അറിയപ്പെടുന്നതാണ് നമ്മുടെ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന്റെ അംബാസിഡർ എന്ന് പറയുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയായിരുന്നു ഈ ഒരു വണ്ടി ഉണ്ടായിരുന്നത്. അതായത് അമ്പത്തിയേഴ് വർഷമാണ് ഇന്ത്യൻ റോഡുകളുടെ രാജാവായി ഈ ഒരു വണ്ടി വിലസിയത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ പ്രീമിയർ പത്മിനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ രണ്ടായിരം കാലഘട്ടം വരെയായിരുന്നു ഈ ഒരു വണ്ടി ഉണ്ടായിരുന്നത്. അതായത് ഏകദേശം മുപ്പത്താറ് വർഷമാണ് ഈ ഒരു വണ്ടി നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. അടുത്തതാണ് നമ്മുടെ ഇന്ത്യയിലെ മൾട്ടിപ്പർപ്പസ് വാഹനം എന്നത് എന്തായിരുന്നു എന്നതാണ് ഒമിനി എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയായിരുന്നു ഈ ഒരു വണ്ടി ഉണ്ടായിരുന്നത്. അതായത് മുപ്പത്തഞ്ച് വർഷമാണ് ഈ ഒരു വണ്ടി നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ഇതിന്റെ തൊട്ട് താഴെ വരുന്നതാണ് നമ്മുടെ മാരുതിയുടെ ജിപ്സി എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയായിരുന്നു. ഏകദേശം മുപ്പത്തിനാല് വർഷമാണ് ജിപ്സി നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ മാരുതിയിൽ നിന്നുള്ള മറ്റൊരു വണ്ടിയാണ് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയായിരുന്നു. മുപ്പത്തൊന്ന് വർഷമാണ് നമ്മുടെ എയ്റ്റ് ഹൺഡ്രഡും നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ബാക്കി വാഹനങ്ങൾ അടുത്ത വീഡിയോയിൽ.